വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്കത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ശർക്കര മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആദ്യം തന്നെ കുറച്ചേറെ വെള്ളം ഒഴിച്ച് വേണം നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നന്നായിട്ടൊന്ന് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഏറെക്കുറെ എല്ലാ ശർക്കരയും മെൽറ്റായിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ എടുക്കുന്ന സമയത്തൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇത് അരിച്ച് വേണം എടുക്കാൻ. ഇതിനകത്ത് പൊടിയും കല്ലുമൊക്കെ കാണും. നമ്മൾ ഉപയോഗിക്കുന്ന സമയം ഒന്ന് അരിച്ചെടുക്കണം. അപ്പം നമുക്ക് ഇനി വേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. 2 ടേബിൾ സ്പൂണ് നെയ്യാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. നെയ്യ് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഇതിനകത്ത് കറുത്ത മുന്തിരിങ്ങയാണ്, ഉണക്കമുന്തിരിങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം അത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ആകുമ്പോൾ അറിയാതെ ഒന്ന് കുടുത്ത് വരും. ആ സമയത്ത് നമുക്കത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ആ നെയ്യിലോട്ട് 1 കപ്പ് തേങ്ങ ചിരകിയതാണ്. ഞാനിപ്പം വലിയൊരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആ നെയ്യ് തന്നെ ഇട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ആ തേങ്ങയിലെ ഒന്ന് ഈർപ്പം ഒന്ന് വറ്റുന്നിടം വരെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഒരുപാട് ഡ്രൈ ആവണ്ട, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് അതിനകത്ത് വെള്ളം പറ്റുന്ന സമയം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് ഒരു 5 ടേബിൾ സ്പൂണ് അവലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് വേണ്ട, ഒരു ചെറിയ രീതിയിൽ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക. ഇപ്പം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇളക്കുമ്പോഴൊരു കിലുകിലി സൗണ്ട് കേൾക്കും. അപ്പം ആ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും മതിയാകും. ഇനി നമുക്ക് വേണ്ടത് ചെറിയ പഴമാണ്. നിങ്ങളുടെ കയ്യിൽ പാളയന്തോടൻ പഴം ഉണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. ഇത് ഞാലിപ്പൂവൻ പഴം ആയതുകൊണ്ടാണ് ഞാൻ ഈ 5 എണ്ണം എടുത്തിരിക്കുന്നത്. തീരെ ചെറിയ പഴമായതുകൊണ്ട്. പാളയന്തോടൻ പഴം ആകുമ്പോൾ ഒരു 3 എണ്ണമൊക്കെ എടുത്താൽ മതിയാവും. അപ്പോൾ ഇത് നന്നായിട്ടൊരു തവി കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒന്ന് ജസ്റ്റ് ഉടച്ചെടുക്കുക. നമ്മൾ മിക്സിയിലൊന്നും ഇട്ട് അടിക്കണ്ട. ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോഴേ നമ്മൾ കഴിക്കുന്ന സമയത്തായാലും ഒന്ന് നമുക്ക് കടിക്കാനൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ രീതിയിലൊന്ന് ഉടച്ചെടുത്താൽ മതിയാകും. നമുക്കിനി ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് റവയാണ്. ഇത് വറുത്ത റവയാണ്. അപ്പം ഒരു 1.25 കപ്പ് റവയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ 1 കപ്പും ഇതിനൊരു 1/4 കപ്പും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മുമ്പ് റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങയുടെയും അവലിൻ്റെയും മിശ്രിതം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടി നമ്മൾ പഴത്തിൻ്റെയും അതുപോലെ തന്നെ റവയും തേങ്ങായും അവലും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക.
അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന അരിച്ചെടുത്ത് വെക്കണേ ആ ശർക്കരപ്പാനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. വെള്ളം നമ്മൾ നികക്കെ കിടക്കുന്ന രീതിയിൽ തന്നെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. റവ ആയതുകൊണ്ട് തന്നെ കുതിർന്ന് പൊങ്ങിക്കോളും. അതുകൊണ്ട് ആവശ്യത്തിന് തന്നെ ഒഴിച്ചു കൊടുക്കുക. ലൂസായി പോകുന്ന പേടിയൊന്നും വേണ്ട. റവ നന്നായിട്ട് കുതിർന്ന് വീർത്ത് വരും. അപ്പം ആവശ്യത്തിന് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മുടെ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാൻ ഇപ്പോൾ. അപ്പം അതിന് ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴത്തേക്ക് ഒന്നുകൂടി അത് കുതിരും. അപ്പം ഇപ്പം ഈ രീതിയിൽ ശർക്കരപ്പാനി ഒഴിച്ച് വെച്ചാൽ മതിയാവും. ഒരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് കുതിർന്ന് തന്നെ ഇരിക്കുകയാണ്. ഈ കൺസിസ്റ്റൻസിയിലാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ബാക്കിയിരിക്കുന്ന ശർക്കര പാനിയൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അത് ലൂസ് കൺസിസ്റ്റൻസി അല്ലെങ്കിൽ കുറച്ച് നോർമൽ വാട്ടറും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല നമ്മുടെ ബാറ്റർ. അപ്പോൾ ആ രീതി വേണം നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ബാറ്റർ കുറച്ച് ടൈറ്റാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് നോർമൽ വാട്ടറും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ബാറ്റർ ഇതുപോലെ ടൈറ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ കുറച്ച് നോർമൽ വാട്ടറും കൂടെ ഒഴിച്ച് കൊടുത്ത് ലൂസാക്കിയെടുക്കുക. ഒരുപാട് ലൂസാവരുത്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതിനകത്തോട്ട് ഇനിയും വേണ്ടി ചേർക്കേണ്ട ഐറ്റംസ് ഏലക്കാപ്പൊടിയാണ്. ഞാനിത് പഞ്ചസാരയും ചേർത്ത് പൊടിച്ചത് കൊണ്ടാണ് വൈറ്റ് കളറ്. അപ്പം ആവശ്യത്തിന് ഏലക്ക പൊടിച്ചത്, അതിൻ്റെ കൂടെ തന്നെ മധുരം ബാലൻസ് ചെയ്യാനുള്ള അല്പം ഉപ്പ്, അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് സോഡ പൗഡറും കൂടെ മിക്സ് ചെയ്യണം. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് സോഡ പൗഡർ മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. അപ്പം നമ്മൾ ഈ ബാറ്റർ സോഡാ പൊടിയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് അപ്പം തന്നെ ആ പലഹാരം ഉണ്ടാക്കിയെടുക്കണം. അപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ പലഹാരം റെഡിയാക്കാനായിട്ട് പോകുന്നത് പേപ്പർ ഗ്ലാസ്സിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ബൗൾ വേണമെങ്കിലും എടുക്കാം. സ്റ്റീലിൻ്റെ ബൗളിനകത്ത് ചെറിയ ഗ്ലാസ് ഉണ്ടെങ്കിൽ അത് മതി, ചെറിയ ബൗളുണ്ടെങ്കിൽ അതായാലും മതി. അപ്പം നമുക്ക് ആദ്യം തന്നെ അതിനകത്തൊന്ന് നെയ്യൊന്ന് തടവി കൊടുക്കാം. എല്ലാത്തിനകത്തും നമുക്ക് പലഹാരം ഉണ്ടാക്കി വരുമ്പോൾ എളുപ്പം ഇങ്ങനെ പോരും. അതിന് വേണ്ടിയിട്ടാണ്, എളുപ്പത്തിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അതിനാണ് അല്പം നെയ്യ് തടവി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാത്തിനകത്തും ഞാൻ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ, നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഓരോ ഗ്ലാസ്സിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നിറച്ചൊഴിച്ച് കൊടുക്കാതിരിക്കുക, ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ എല്ലാത്തിനകത്തും നമുക്ക് ഇതുപോലെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാത്തിനകത്തും ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങയുടെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നതാണ് ഞാൻ മണ്ടയ്ക്കിട്ട് കൊടുക്കുന്നത്.
ഞാനിപ്പോൾ എല്ലാത്തിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇഡലിക്കുട്ടകത്തിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പം ഇഡലിക്കുട്ടകം വെച്ചിട്ടുണ്ട്, സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ പേപ്പർ ഗ്ലാസും അതിനകത്ത് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇപ്പം എല്ലാം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പം നമുക്ക് അടച്ച് വയ്ക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ സമയം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഇത് ചൂടോടെ എടുക്കാൻ നിൽക്കില്ല, നമുക്ക് ആറാനായിട്ടൊന്ന് വെളിയിലെടുത്ത് വെക്കണം. ഇപ്പം നന്നായിട്ട് ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും അത് എടുക്കാം. ഇപ്പം എടുക്കാൻ പാടൊന്നുമില്ല. ഒന്ന് അമുക്കി പ്രസ് ചെയ്തതിന് ശേഷം മുകളിൽ നിന്നൊന്ന് കൊട്ടിയാൽ മതി, ഇങ്ങ് പോന്നോളും. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മുടെ പലഹാരം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമുക്കത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാനൊക്കത്തുള്ളൂ. ഞാനീ പറയുന്ന വെറുതെയല്ല, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം എന്തായാലും അത് കമൻറ്റായിട്ട് ഇടുകയും ചെയ്യുക. ഒരു വട്ടമെങ്കിലും ഇതുണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് പുറകിൽ നിന്നൊന്ന് തട്ടി കൊടുത്താൽ മതി, ഇങ്ങ് പോന്നോളും വേഗം തന്നെ. അപ്പം നമ്മുടെ പലഹാരം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ടാറ്റാ.